ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. ഇപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. നമുക്കിന്ന് കുറച്ചേറെ വ്യത്യാസമുള്ള കുറച്ച് ചെടികളൊക്കെ പരിചയപ്പെടാം കേട്ടോ. ഇത് വന്നിട്ട് ലോറ പെറ്റലാണ് ആദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത് നിറയെ പൂവിട്ടിട്ടുള്ളൊരു ലോറ പെറ്റലാണ്. ഇതാണ് അതിൻ്റെ ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ചെറിയ ചെറിയ പൂക്കളുണ്ടാവും. ഞാൻ ലോറ പെറ്റൽ നമ്മളുടെ ആദ്യ വീഡിയോയിൽ തൊട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് കാണിക്കാറുള്ള ഒരു പ്ലാന്റാണ്. നല്ല മൂവിങ് ഉള്ളൊരു പ്ലാന്റാണ് ലോറ പെറ്റലം. ഇത്രയും ബുഷിയായിട്ടുള്ള ലോറ പെറ്റലത്തിൻ്റെ പ്രൈസ് വന്നിട്ട് 80 റുപ്പീസാണ്. 80 രൂപയാണ് ഈ ലോറ പെറ്റലത്തിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്, റെങ്കൂൺ ക്രീപ്പർ എന്ന് പറയും. ഇതാ അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല നീളത്തിലുള്ള ഒരു സ്റ്റിക്ക് പോലെ വന്നിട്ട് പൂവിടുന്നതാണ്. ഇതിലിപ്പോൾ പൂവുണ്ടായിട്ടില്ല. റെങ്കൂൺ ക്രീപ്പർ ഡിഫറെൻറ്റ്, അതായത് ഒരു റോസ്, ഒരു ലൈറ്റ് റോസും ഡാർക്ക് റോസും കൂടെ ചേർന്ന കളറും വൈറ്റ് ഷെയ്ഡൊക്കെ വരുന്നൊരു ഫ്ലവറാണ്. ഇത് കണ്ടോ നിങ്ങൾ, എന്താ ഓരോ നാട്ടിലും ഓരോ പേരാണ് ഇത് പറയും. ഇതിൻ്റെ ഹൈബ്രിഡ് ഇനമാണ്, നിറയെ പൂവിടുന്നതാണ്, നല്ല വാസനയുണ്ട് ഇതിന്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 80 റുപ്പീസാണ്. നെക്സ്റ്റ് അഗത്തിച്ചീരയാണ്. നമ്മൾ വേനൽക്കാലത്ത് ഒരുപാട് സെയിൽ ചെയ്തൊരു പ്ലാന്റാണ് അഗത്തിച്ചീര. ഈ സൈസിലുള്ള അഗത്തിച്ചീരയുടെ പ്രൈസ് ഇപ്പോൾ 50 രൂപയാണ് കേട്ടോ. ഇതാണ് അഗത്തിച്ചീര. ഇതിൻ്റെ പ്രൈസ് 50 രൂപ മാത്രമാണ്. നെക്സ്റ്റ് കണ്ടോ, തത്ത പച്ച കളറുള്ള ഒരു ലീഫ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. എത്ര നാൾ കഴിഞ്ഞാലും ഈ കളറിൽ തന്നെ നിൽക്കുന്ന ഒരു ലീഫ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിരിക്കും. ഈ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൽ ഫ്ലവർ ഒന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 80 റുപ്പീസാണ്. നെക്സ്റ്റ് ഒരു പാമാണ് കേട്ടോ. അതെ, നല്ല ഭംഗിയുള്ള നല്ല വലിപ്പമുള്ള, ഇത്രയും വലിപ്പമുണ്ട് കണ്ടോ, നിലത്തുനിന്ന് ഇത്രയും വലിപ്പമുള്ള ഈ പാമ്പിന് എന്താ വില എന്നറിയോ? വെറും 40 രൂപ മാത്രമേ ഉള്ളൂ ഈ പാമ്പിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ ഇൻറ്റീരിയറൊക്കെ ഈ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കാൻ പറ്റിയൊരു പാമ്പാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള പാമ്പാണ്. ഇതിൻ്റെ 40 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മളുടെ കണിക്കൊന്ന പോലെ ഉള്ളൊരു പൂവാണ്. ഇത് കനേഡിയൻ കൊന്ന എന്ന് പറയും. നിറയെ പൂവിടുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇന്ന സീസണില്ല, എല്ലാ സീസണിലും പൂവിടുന്ന ഒരു കൊന്ന ചെടിയാണ് കനേഡിയൻ കൊന്ന. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 90 റുപ്പീസാണ്. നെക്സ്റ്റ് ഒരു ബാമ്പു ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ബുദ്ധമുള എന്ന് പറയും. ഇത് കണ്ടോ, ഇങ്ങനെ ഈ സൈഡിൽ ഇവിടെ ഇങ്ങനെ റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഈ ഓരോ ഇതിലും ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പ് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ബുദ്ധമുളയെക്കുറിച്ച് അറിയുന്നവർക്കറിയാം, ഭയങ്കര ലക്കിയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ബാമ്പുവിന് വന്നിട്ട് ഈ ബുദ്ധമുളയുടെ റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് വന്നിട്ട് ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് അർബുദനാശിനി എന്ന് പറയും. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. മെഡിസിനൽ പ്ലാന്റ് ആണെന്നുള്ളതിനുപരി ഇതിൽ മെഡിസിൻ, ഇതെങ്ങനെയാണ് മെഡിസിൻ യൂസ് ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഇതിൻ്റെ പേര് അർബുദനാശിനി എന്നാണ്.
ഇതിൻ്റെ പൂവ് കണ്ടോ, ഇങ്ങനെ മുടി പിന്നിട്ടേക്കുന്ന പോലെ. ഇപ്പം ദാ ഈ ഒരു ചെടിയിൽ തന്നെ 3 പൂക്കളാണ് വിരിഞ്ഞേക്കണത്. ലീഫാണ്, പക്ഷേ ഇത് കണ്ടോ, നോക്കൂ, മുടി പിന്നിട്ടേക്കുന്നത് പോലെ നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു പൂവാണ് ഇതിൻ്റെ. ഇതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ നിലത്തൊക്കെ നട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിന് പോട്ടിൽ നടണമെന്നില്ല, പോട്ടിൽ നടണമെങ്കിൽ പോട്ടിലും നട്ടാലും നല്ലോണം വരുന്നതായിരിക്കും. നിലത്ത് നട്ടാൽ കുറച്ച് വലിപ്പം കൂടുതലുണ്ടാവും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വന്നിട്ട് 100 രൂപയാണ്. ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ പൂവാവും, ഒരുപാട് കാലതാമസമൊന്നുമില്ല. ദേ ഇതാണ് അതിൻ്റെ ഫ്ലവർ കണ്ടോ. ഇനി ഇതിനകത്തൊരു കായ ഉണ്ടാവും. ദേ ഇതിങ്ങനെ ഇതാണ് അതിൻ്റെ പൂക്കൾ കണ്ടോ. ദേ അകത്തകത്ത് പൂക്കളുണ്ട്. പക്ഷെ അതിങ്ങനെ പൂക്കളിങ്ങനെ മറഞ്ഞിരിക്കും ഇതിൻ്റെ ഈ കവറിങ്ങിൽ. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ഞാൻ 100 രൂപയ്ക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അർബുദനാശിനി വേണ്ടവർ പറയൂ. ഇത് ഒരുപാട് പീസൊന്നും നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കില്ല, ഒരു 10-40 പീസോളം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യാദ്യം പറയുന്നവർക്ക് മാത്രമേ ഈ പീസ് കിട്ടുള്ളൂ. അപ്പോൾ അർബുദനാശിനി വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മളുടെ ഈ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് മെഡിനിലിയാണ്. അതാ ലൈറ്റ് റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാവുക. ഇതിലിപ്പോൾ ഫ്ലവർ ഇല്ല. നല്ല ഭംഗിയുള്ള പൂവാണ് ഈ മെഡിനിലയുടെ. അപ്പോൾ അതുണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് കണ്ടോ, ഇതിൻ്റെ ലീഫ് ഞാൻ പിടിച്ചു വന്നപ്പോൾ ഇതൊക്കെ ഇതായി. എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലത്തെയാണ് നമുക്ക് സെയിൽസിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 100 രൂപയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടം ഞാൻ മനസ്സിലാക്കുന്നത് ലൈക്കിലൂടെയാണ്. അപ്പോൾ നമ്മളുടെ channel UshusHomeGarden like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching UshusHomeGarden.